ഉം.
അമ്മയ്ക്ക് ആ സമയത്തൊരു ജോലിയില്ല. ആ റബ്ബർ വെട്ടിനകത്ത് നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങളെ രണ്ട് പെൺമക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അപ്പനമ്മച്ചിയെ തലമുടി കണ്ടിട്ടാണ് കിട്ടിയത്. റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ആളെ മുടിയൊക്കെ ഒഴിയാൻ തുടങ്ങി. ഞങ്ങൾക്കതൊക്കെ ഭയങ്കര ഡ്രീമായിരുന്നു, ഒരു വൈകുന്നേരത്തെ ചായക്ക് കിട്ടുന്ന പഴംപൊരിയൊക്കെ. അമ്മ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പം ആ വേർപ്പും മണവും പിന്നെ വരുന്ന വഴി ചൂട്ടുമടലും ഒക്കെ പെറുക്കി വരുമ്പോൾ അമ്മ കരഞ്ഞോണ്ടാണ് കയറി വരുന്നത്. കൊച്ചിനെ എന്നാ ഒരുമാതിരി കോഴ്സൊക്കെ പഠിപ്പിക്കാൻ വിട്ടേക്കുന്നേ. അപ്പം അമ്മ പറയടാ എനിക്ക് പറ്റുന്നില്ല, നമുക്ക് ഈ കോഴ്സ് നിർത്തിയാലോ. ഞാൻ അങ്ങനെ ഒരു വീടൊക്കെ വെച്ചു. അമ്മയ്ക്ക് വലിയ ആഗ്രഹമായിരുന്നു സ്വന്തം നാട്ടിൽ തല ഉയർത്തി നിൽക്കണം.
ഉം.
ഡ്രസ്സൊക്കെ ഞങ്ങൾക്ക് കുറവുണ്ടായിരുന്നു. എട്ടിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു ജോഡി ഉണ്ടായിരുന്നുള്ളൂ കളർ ഡ്രസ്സ്. കല്യാണം നടക്കാനിരിക്കുന്നതിന് നാലഞ്ച് ദിവസം മുന്നേക്ക് ആൾ മരിക്കുന്നത്.
ഉം.
പിന്നെ അമ്മയില്ലെങ്കിൽ പിന്നെ പിന്നെ ആര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും I don't think so it's worth. അപ്പോൾ I D card കിട്ടിയപ്പോൾ ഞാൻ ഏറ്റവും ആഗ്രഹിച്ച് മിസ് ചെയ്ത അമ്മേനെയാണ്. ആ വല്ലാത്തൊരു മെൻ്റൽ സ്റ്റേജിൽ കൂടെ ഞാൻ കടന്നു പോയത്. ട്വൽവ് ഇയേഴ്സ് എടുത്തു.
ഈ ജോലിക്ക് വേണ്ടിയിട്ട്.
Keep try.
ജീവിതത്തിലെ പുഞ്ചിരി കൊണ്ട് നേരിട്ടിട്ട് ഇന്ന് സ്വന്തം ഇഷ്ടത്തിൽ ജോലി ചെയ്യുന്ന ഒരു പെങ്കൊച്ചാണ് എന്നോടൊപ്പം ഉള്ളത്, അശ്വതി. നമസ്കാരം അശ്വതി. അശ്വതി ആ, ഭയങ്കര ചിരിച്ചിട്ടാണല്ലോ നിൽക്കുന്നത്, അത്രയും കോൺഫിഡൻ്റ് ഉണ്ട്. ഞാൻ കണ്ടിരുന്നു, എഴുത്ത് കണ്ടിരുന്നു, ഫേസ്ബുക്കിൽ എഴുതിയ എഴുത്ത് കണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതാണ് ഞാൻ ഇൻ്റർവ്യൂ തരാമോ എന്ന് ചോദിച്ചത്.
ഓക്കെ,
എന്താണ് ലൈഫ് അറിയാം, എനിക്ക് പേഴ്സണലി അറിയാം അശ്വതിനെ. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞുനാൾ മുതൽ സ്ട്രഗിൾ ചെയ്തതും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം ഇന്നിപ്പം എയർപോർട്ടിൽ എന്തായിട്ടാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ സീറോ ഫോർ എയ്റ്റ് ഫോർ air ലോഞ്ചിൽ front office സൂപ്പർവൈസറായിട്ട്.
സൂപ്പർവൈസറായിട്ട്. ഇപ്പം മാരീഡ് ആണ്, ഒരു കുഞ്ഞുണ്ടല്ലേ?
ആ അതെ അതെ.
കുഞ്ഞിനെ അപ്പം എങ്ങനെ ഹസ്ബൻഡ് നോക്കും?
ഹസ്ബൻഡ് നോക്കും.
അപ്പം അവർക്കൊക്കെ ഓക്കെയാണ്?
ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പം ലൈഫിലേക്ക് എങ്ങനെയാണ് ഈ ഒരു ഇപ്പം കല്യാണം കഴിഞ്ഞു, കുഞ്ഞായി, വീണ്ടും ഒരു ജോലി, അതെനിക്ക് തോന്നുന്നു ഫസ്റ്റ് കിട്ടിയ ജോലി ഇതാണെന്ന് തോന്നുന്നു അല്ലേ? ലൈക്ക് ഏറ്റവും ഒരു പഠിച്ച ജോലി ഇപ്പോഴാണ് കിട്ടിയത്.
ഫസ്റ്റ് കിട്ടി. ആ ട്വൽവ് ഇയേഴ്സ് എടുത്തു.
പന്ത്രണ്ട് വർഷം എടുത്ത്
പന്ത്രണ്ട് വർഷം കാത്തിരുന്നു.
ഈ ജോലിക്ക് വേണ്ടിയിട്ട്.
Keep try.
<laughs> Keep trying. എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങോട്ട് ജോലിയിലേക്കുള്ളൊരു വരവ്? കാരണം നമ്മൾ ഈ പന്ത്രണ്ട് വർഷം എന്നൊക്കെ പറയുന്നത് ഗ്യാപ്പ് വരുന്നത് പ്രശ്നമാണ്, പിന്നീട് ഇങ്ങോട്ടേക്കും ഒരു വലിയ പ്രശ്നമായിരുന്നു.
ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു ഒരു തിരിച്ചുവരവ്.
ഉം.
നേരത്തെ പോലെയല്ല, അമ്മയില്ല, വീട്ടിൽ വേറെ ആരും സപ്പോർട്ടിലില്ല, കുഞ്ഞിനെ ഇട്ടിട്ട് വരുന്നു, ഹസ്ബൻഡിനെ ഇട്ടിട്ട് വരുന്നു, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഒത്തിരി നാളത്തെ ബ്രേക്ക് എടുത്തു, ലാംഗ്വേജിൽ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
ഇൻഡസ്ട്രിയിൽ കുറേ ഗ്യാപ്പ് വന്നു കഴിയുമ്പോഴത്തും റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അപ്ഡേറ്റഡ് ആയിട്ടിരുന്നില്ല.
ഉം.
അപ്പോൾ ട്രെയിനിങ്ങിന് നിന്നിരുന്ന പോലെ തന്നെ ഫസ്റ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുത്തു.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്മ മരിച്ചിട്ട് എത്ര നാളായി?
അമ്മ മരിക്കുന്നത് ടൂ തൗസൻഡ് ട്വൻറ്റിയിലാണ്. ഇപ്പോൾ ഫോർ ഇയേഴ്സ്.
Four years. ആ അമ്മയെ കുറിച്ചിട്ട് ഒരു കുറിപ്പ് എഴുതിയത് ഞാൻ വായിച്ചു ഒരിക്കൽ. ആ നിങ്ങളുടെ ചെറുപ്പം ഒന്ന് പറയാവോ?
എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് അപ്പം മരിക്കുന്നത്. ഈ ഒന്നര വയസ്സൊക്കെ ആയപ്പോൾ തൊട്ട് ആൾക്ക് ബ്രെയിൻ ട്യൂമറിൻ്റെ ഇഷ്യൂസൊക്കെ തുടങ്ങി.
ഉം. ഉം.
അച്ഛന് കണ്ണിനത് ബ്രെയിൻ ട്യൂമർ കണ്ണിലേക്ക് ബാധിച്ചു.
ഉം.
എനിക്ക് ഒന്നര വയസ്സുള്ളപ്പം തൊട്ട് സ്ട്രഗ്ലിങ് തുടങ്ങി, ഹോസ്പിറ്റൽ കേസൊക്കെ ആയി തുടങ്ങി.
ഉം.
അമ്മയ്ക്ക് ആ സമയത്തൊരു ജോലിയില്ല, അമ്മയ്ക്ക് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല.
ഉം. ഉം.
അച്ഛൻ്റെ റബ്ബർ വെട്ട്, അന്ന് ആ ഭാഗത്ത് റബ്ബർ വെട്ടാണ് ആ ഗ്രാമത്തുള്ളത്.
ഉം.
ആ റബ്ബർ വെട്ടിനകത്ത് നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങളെ രണ്ട് പെൺമക്കളെ നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെ ഒരു വരുമാനം അതായിരുന്നു. പിന്നെ അച്ഛൻ മരിച്ച് അമ്മ ഒരു അഞ്ചാറ് മാസം ബ്ലാങ്ക് ആയിപ്പോയി.
ഉം.
മൂന്നാല് വർഷത്തോളം ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നടന്നു.
ഉം.
പിന്നെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തോളം അമ്മ വീട്ടിലൊന്നും ഒരു വരുമാനം ഇല്ലാതെ, ശരിക്കും ബന്ധുക്കൾ അങ്ങനെ നോക്കിയിട്ടുണ്ടോ വെച്ചാൽ ഉണ്ട്, സഹായിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതലും നാട്ടുകാരാണ് സഹായിച്ചത്.
ഉം.
ആ നാട്ടിലെ ആൾക്കാർ ശരിക്കും അവരൊക്കെ വാങ്ങിച്ചു തരുന്ന അരിയും പച്ചക്കറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ കഴിഞ്ഞു പോയത് അഞ്ചാറ് മാസത്തോളം.
ഉം. ഉം.
പിന്നെ അമ്മ പതുക്കെ റബ്ബർ വെട്ട് പഠിച്ചു.
ഉം. അതുവരെ അറിയില്ലായിരുന്നു.
അതുവരെ അറിയില്ലായിരുന്നു.
ഉം.
ആ നാട്ടിൽ ഒരു റബ്ബർ വെട്ടുകാരിയായിട്ടൊരു പെണ്ണ് വരുന്നത് ആദ്യമായിട്ടാണ്.
ഉം.
വേറെ ആരും എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇല്ല. എല്ലാവരും ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെ പോകുന്നല്ലാതെ. പിന്നെ അമ്മ ഒന്ന് രണ്ട് വീട്ടിൽ ആദ്യം റബ്ബർ വെട്ട് പഠിച്ച് വീടിനടുക്ക തന്നെ ഞങ്ങളെ വീട്ടിലിരുത്തിയിട്ട് അമ്മ ത വീടിന് താഴത്തെ ഒരു റബ്ബർ തോട്ടത്തിൽ പോയി റബ്ബർ വെട്ടും. അപ്പോൾ അവിടെ നിന്നാൽ കാണാം ഞങ്ങൾ മുറ്റത്ത് നിൽക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ആളെ ആദ്യം അങ്ങനെയായിരുന്നു റബ്ബർ വെട്ട് തുടങ്ങിയത്. പിന്നെ കുറച്ചുകൂടെ വരുമാനത്തിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് ദൂരെ, വീട്ടിൽ നിന്ന് കുറച്ച് ദൂരത്തേക്ക് റബ്ബർ വെട്ടാൻ തുടങ്ങി.
ഉം.
അങ്ങനെ രണ്ട് മൂന്ന് വീട്ടിലങ്ങനെ അമ്മ അടുപ്പിച്ച് ഓരോ ദിവസം തന്നെ വെട്ടുന്നുണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ഞങ്ങളെ അയൽവക്കത്തെ വീട്ടിലൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്.
ഉം. ഉം.
രാവിലെ അമ്മച്ചി ഞങ്ങളെ ഒരു ഓർമ്മ ശരിയാണ്, അമ്മ രാവിലെ രണ്ട് മണി മൂന്ന് മണിയാകുമ്പം അമ്മ റബ്ബർ വെട്ടാൻ പോകും.
ഉം.
ലൈക്ക് അന്ന് അടച്ചുറപ്പുള്ള വീടൊന്നുമില്ല, ഞാനും അനിയത്തിയും തന്നെയാണ് വീട്ടിൽ അമ്മ പോകുമ്പോൾ. അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല വീട്ടിൽ.
ഉം.
അപ്പം അമ്മ ഞങ്ങളെ രാവിലെ വിളിച്ചേൽപ്പിക്കും. തലേന്ന് തന്നെ ചോറുണ്ടാക്കി വെക്കും. രാവിലെ വൈകിട്ട് തലേന്ന് രാത്രി തന്നെ ചോറുണ്ടാക്കി വെക്കും. അടുക്കള കയറി എൻ്റെ പിള്ളേർ ഇത് എന്താ പറയുക കഷ്ടപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ട് അമ്മ ചോറ് കുടിക്കാനുള്ള വെള്ളം ഉൾപ്പെടെ ഞങ്ങൾ കിടക്കുന്ന കട്ടിലുള്ള മുറിയിൽ കൊണ്ട് വെച്ചിട്ട് ഞങ്ങളെ വിളിച്ചേൽപ്പിക്കും.
ഉം.
എന്നിട്ട് അമ്മ പോകാൻ നേരം ഞങ്ങളെ കൊണ്ട് അകത്ത് അകത്തുനിന്ന് കുറ്റിയിടിക്കും.
ഉം. ഉം.
കാരണം മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് ഒരു ചെരുവത്തിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ആ വിളക്ക് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പോകും. കാരണം ഇതങ്ങനെ മറിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻസ് തീ പിടിക്കാണ്ടിരിക്കാനൊക്കെ ആയിട്ട് ആളങ്ങനെ വെച്ചിട്ട് പോകും.
ഉം. ഉം.
പിന്നെ ഞാനും എൻ്റെ അനിയത്തിയും രാവിലെ ശരിക്കും അയൽവക്കത്തൊക്കെ പിള്ളേർ പേരൻസാണ് ഒരുക്കി വിടുന്നത്. അവിടെയൊക്കെ പെണ്ണുങ്ങൾക്ക് പൊതുവെ ജോലികളൊന്നും ഇല്ല, അവർ മക്കളെ നോക്കി വീട്ടിൽ ഇരിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ്.
ഉം.
അപ്പം ഞാനും എൻ്റെ അനിയത്തിയും കാണുന്നത് ഞങ്ങൾ രണ്ടുപേരും തന്നെ കുളിക്കാൻ പോകുന്നു, തോട്ടിൽ കുളിക്കാൻ പോകുന്നു, ഞങ്ങൾ തന്നെ ഡ്രസ്സൊക്കെ കഴുകിയിട്ട് വരുമ്പോൾ അവരുടെയൊക്കെ പേരൻസ് അപ്പനും അമ്മയും കൂടിയായിരിക്കും ചിലപ്പോൾ സ്കൂളിൽ വിടുന്നതിന് വേണ്ടി ഒരുക്കുന്നതും ചോറ് പൊതിഞ്ഞ് കൊടുക്കുന്നതും.
ഉം. ഉം. ഉം.
ഞങ്ങൾ വീട്ടിൽ റേഷനരി മീൻസ് അന്നത്തെ സ്കൂളിലെ ഉച്ചക്കഞ്ഞി ഞങ്ങൾ കുടിക്കുന്നത്. അമ്മ ചിലപ്പോൾ അച്ചാറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി തന്നിട്ടുള്ളൂ.
ഉം.
അത് ഒരല്ലി വെച്ച് ഓരോ ദിവസം അങ്ങനെ കറി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വളർന്നത്.
ഉം. ഉം. ഉം.
അമ്മ അപ്പം മരിച്ചിട്ടുണ്ടെങ്കിലും അപ്പനെ മിസ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല അമ്മച്ചി.
ഓ.
പക്ഷേ അമ്മയുടെ പ്രസൻസ് ഞങ്ങൾക്ക് അങ്ങനെ അധികം കിട്ടിയിട്ടില്ല.
ഉം.
അമ്മ രാവിലെ റബ്ബർ വെട്ടാൻ പോയി, അമ്മ ഒരു സ്ഥലത്ത് റബ്ബർ വെട്ടി വെച്ച് അടുത്ത വീട്ടിൽ പോയി റബ്ബർ വെട്ടി വയ്ക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് പാലെടുത്ത് ഷീറ്റടിച്ച്, അന്ന് ഈ പാലിങ്ങനെ സൊസൈറ്റി കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുന്ന ഒരു പരിപാടി ഇല്ല.
ഉം. ഉം.
ഉം. അന്ന് അന്നൊക്കത്തെ കാലത്ത് മൊത്തം റബ്ബർ ഷീറ്റ് ആക്കി അത് പ- ഉറയൊഴിച്ച് ഷീറ്റാക്കി ഷീറ്റ് അടിച്ച് പിറ്റേ ദിവസം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്.
ആ ആ എന്നിട്ട് ഈ റബ്ബർ ഷീറ്റ് അടിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ഇത്ര ലോങ് ഹെയർ ഉണ്ടായിരുന്നു കെട്ടിക്കൊണ്ട് വരുമ്പോൾ.
ആ ആ
അപ്പനമ്മച്ചി തലമുടി കണ്ടിട്ടാണ് കെട്ടിയത്.
<laughs>
റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ആളെ മുടിയൊക്കെ ഒഴിയാൻ തുടങ്ങി.
ഉം.
മുടിയൊക്കെ പോയി ശരിക്കും.
ഉം.
എന്നിട്ട് അമ്മ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പം ചിലപ്പോൾ കയ്യിലേയും നൈറ്റിയിലേയും തലമുടിയിലെയൊക്കെ ഈ റബ്ബർ പാല് പൊളിച്ചളഞ്ഞുകൊണ്ടാണ് വരുന്നത്.
ഉം. ഉം.
ആ വേർപ്പും മണവും പിന്നെ വരുന്ന വഴി ചൂട്ടുമടലും ഒക്കെ പെറുക്കി ആളുടെ ഒരു പരവ രസമാണ്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വന്ന് കിടന്ന് കഴിഞ്ഞ് കാപ്പി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ വരും. സാധാരണയൊക്കെ വീട്ടിൽ
ഉം.
പഴംപൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ കഴിക്കുന്ന സെറ്റപ്പാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ.
ഉം.
പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് ചിലപ്പം ഉണക്കക്കപ്പ വെള്ളത്തിലിട്ടതും കഞ്ഞി പഴങ്കഞ്ഞിയൊക്കെ ചിലപ്പോൾ കാണത്തുള്ളൂ.
ഉം.
സങ്കടം ഉണ്ടായിരുന്നു, ശരിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെയുള്ള പിള്ളേരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഞങ്ങൾക്കതൊക്കെ ഭയങ്കര ഡ്രീമായിരുന്നു.
ഉം.
ഒരു വൈകുന്നേരത്തെ ചായക്ക് ഇടുന്ന പഴംപൊരിയൊക്കെ അതൊക്കെ വല്ലപ്പോഴും കിട്ടത്തുള്ളൂ. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ബീഫോ മീനോ ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഉം.
അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു നാട്ടിൽ കഴിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ പാടായിരുന്നു. ഒരു പെണ്ണുങ്ങൾ, മൂന്ന് പെണ്ണുങ്ങൾ തന്നെ.
ആ, കൊച്ചു പറഞ്ഞ പോലെ ഉം, മനസ്സിലാവും എനിക്ക്. ആ, ഒരു പക്ഷേ ആം, എൻ്റെ ചെറുതിലെ ഞാൻ അശ്വതിനെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളെല്ലാം പരസ്പരം കണ്ടിട്ടുള്ളവരാണ്. ആ, നമുക്കറിയാം, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ, ഒരു ക്യാൻസർ മരണം എന്ന് കേൾക്കുന്നത് കുഞ്ഞിൻ്റെ അച്ഛൻ്റെ, സോമൻ ചേട്ടൻ്റെ മരണമാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പം എനിക്കും ഇങ്ങനെ, നമ്മളും കുഞ്ഞിതാണല്ലോ അന്ന്, അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വീടാണെങ്കിൽ ഒരു സ്ലോപ്പിലുമായിരിക്കുന്നത്, ഒരു സ്ലോപ്പിൽ, ആ സ്ലോപ്പിലാണ് ഇരിക്കുന്നത്.
അതെ അതെ, പഴയ വീട് അങ്ങനെയായിരുന്നു.
അപ്പോൾ നമുക്ക് ആ, നമ്മ ആ, ഈ പറഞ്ഞ പോലെ തന്നെ സ്ത്രീ, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എങ്ങനെയാണ് ഒരു സമൂഹത്തെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഇന്ന് നമുക്കത് <laughs> ആ അപ്പം ഞാൻ.
അന്നത്തെ കാലം ആ നാടും അത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു.